നമസ്കാരം. ജപ്പാൻ എന്ന രാജ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമെത്തുന്ന രൂപം ഒരു നിഞ്ച പോരാളിയുടേതാണ്. ഫ്യൂഡൽ ജപ്പാനിലെ ഒരു രഹസ്യ ഏജന്റ് അല്ലെങ്കിൽ ഒരു കൂലിപ്പടയാളിയായിരുന്നു നിഞ്ച. ഷിനോബി എന്നും ഇവർ അറിയപ്പെട്ടിരുന്നു. ചാരവൃത്തിയിലും മിന്നലാക്രമണങ്ങളിലും ഇവർ അഗ്രഗണ്യരായിരുന്നു. പിന്നീട് ഹോളിവുഡ് ചിത്രങ്ങളിലൂടെയും അനിമേകളിലൂടെയും ഇവർക്ക് ലോകമെമ്പാടും വലിയ ജനസ്വീകാര്യത കൈവന്നു. ധീരതയുടെ മറുവാക്കായി ലോകം നിഞ്ചകളെ വാഴ്ത്തിപ്പാടി. എന്നാൽ നിഞ്ചകൾക്കുമപ്പുറം ജപ്പാൻ ജനത നെഞ്ചിലേറ്റി ആരാധിക്കുന്ന ഒരു കൂട്ടം ധീര യോദ്ധാക്കളുണ്ടെന്ന കാര്യം നമ്മളിൽ എത്ര പേർക്കറിയാം? ഇത് അവരുടെ കഥയാണ്. അറിഞ്ഞോ അറിയാതെയോ ഇന്നത്തെ ലോകം മറന്നുപോയ കാമിക്കാസെ പോരാളികളുടെ കഥ. അവർ രക്തം കൊണ്ടെഴുതിയ ചരിത്രത്തിൻ്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ആരംഭിച്ച രണ്ടാം ലോക മഹായുദ്ധം ഏറ്റവും കൂടുതൽ നാശം വിതച്ച രാജ്യങ്ങളൊന്നായിരുന്നു ജപ്പാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഒക്ടോബറോടടുക്കുമ്പോഴേക്കും ജപ്പാന് സർവവും നഷ്ടമാകാൻ ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ചും ജാപ്പനീസ് വ്യോമസേനയ്ക്ക്. അവരുടെ മികച്ച പൈലറ്റുമാർ തുടർച്ചയായി കൊല്ലപ്പെട്ടു. വിമാനങ്ങൾ കാലഹരണപ്പെടുകയോ തകർക്കപ്പെടുകയോ ചെയ്തു. പകരക്കാരെ പരിശീലിപ്പിച്ച് സജ്ജരാക്കുന്നതിന് മുൻപേയുള്ള പൈലറ്റുമാരുടെ മരണം പുകൾപെറ്റ ജാപ്പനീസ് വ്യോമസേനയുടെ ആകാശത്തിലെ ആധിപത്യം അവസാനിപ്പിക്കുമോ എന്ന് പോലും അവർ ഭയപ്പെട്ടു. ഇതിനിടെ തൊട്ടു മുൻപത്തെ വർഷം പസഫിക് സമുദ്രത്തിലൂടെ സഖ്യസേന നടത്തിയ മുന്നേറ്റത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ജപ്പാന് കഴിഞ്ഞതുമില്ല. അമേരിക്കൻ സൈന്യത്തിന്റെ മുന്നേറ്റവും മികച്ച യുദ്ധ ഉപകരണങ്ങളും പ്രശ്നം ഗുരുതരമാക്കി. ഇതോടെ തോൽവിയിലെ നാണക്കേടിനേക്കാൾ മരണത്തിലെ ധീരത അടിസ്ഥാനമാക്കിയ ജാപ്പനീസ് സംസ്കാരം അവരെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ശത്രുപക്ഷത്ത് കനത്ത നാശനഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ ഒരു ട്രൂപ്പിനെ നിയോഗിക്കുക. ആ ട്രൂപ്പിന് പേര് നൽകാൻ ഒരുങ്ങുമ്പോൾ അവർക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഉറച്ച വിശ്വാസത്തോടു കൂടി അവർ ആ ട്രൂപ്പിന് നൽകിയ പേരായിരുന്നു കാമിക്കസെ. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിലും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്നിലും കുബ്ലായ് ഖാന്റെ നേതൃത്വത്തിൽ മംഗോളിയൻ കപ്പൽ വ്യൂഹം ജപ്പാനെ ആക്രമിച്ചപ്പോൾ അവരുടെ കപ്പലുകളെ തകർത്തെറിഞ്ഞ് ജപ്പാനെ ഒന്നാകെ രക്ഷിച്ച കൊടുങ്കാറ്റിന്റെ പേരായിരുന്നു കാമിക്കാസെ. ദൈവികമായ കാറ്റ് എന്നാണ് കാമിക്കാസയുടെ അർത്ഥം. നൂറ്റാണ്ടുകൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ടോക്കിയോയിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നിറങ്ങി ചരിത്രം സൃഷ്ടിച്ച ജാപ്പനീസ് മോണോപ്ലെയിനും അവർ നൽകിയ പേര് മറ്റൊന്നായിരുന്നില്ല. കാമിക്കാസെ ട്രൂപ്പ് നടത്തിയ ആക്രമണങ്ങൾ കാമിക്കാസെ അറ്റാക്കുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച വിമാനങ്ങൾ ശത്രുക്കളുടെ കപ്പലുകളിലേക്ക് ഇടിച്ചിറക്കി സർവനാശം വിതയ്ക്കുന്നതായിരുന്നു ഇവരുടെ ആക്രമണ രീതി. നാശനഷ്ടത്തിനുമപ്പുറം ശത്രുക്കൾക്കിടയിൽ ഒരു ഭീതി ജനിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് കഴിഞ്ഞു. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യ കാമിക്കാസെ ദൗത്യം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് സെപ്റ്റംബർ പതിമൂന്നിനാണ്. നീഗ്രോസ് ദ്വീപിൽ നിന്നും ലെഫ്റ്റനന്റ് തകാശി കോസായും ഒരു സർജന്റും സ്ഫോടക വസ്തുക്കൾ നിറച്ച വിമാനങ്ങളുമായി രാത്രിയുടെ യാമങ്ങളിൽ എപ്പോഴോ പറന്നുയർന്നു. ശത്രു സൈന്യത്തിന്റെ വിമാനവാഹിനി കപ്പലുകളിൽ ഒന്നിൽ ഇടിച്ചിറക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ പറന്നുയർന്ന ഇരുവർക്കും പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ഇന്നും ദുരൂഹമായി തുടരുന്നു. ഇവർ കൃത്യം നിർവഹിച്ചു അതോ പരാജയപ്പെട്ടോ എന്നൊന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ തൊട്ടടുത്ത ദിവസം യു എസ് എസ് റെനോ എന്ന കപ്പൽ ആക്രമണത്തിനിരയായി എന്ന വാർത്ത പുറത്തു വന്നെങ്കിലും അതിൽ സ്ഥിരീകരണമില്ല. അക്കാലത്ത് ശത്രു സൈന്യം ചോർത്തുമെന്നതിനാൽ അവരെ വഴിതെറ്റിക്കാനായി വ്യാജ സന്ദേശങ്ങൾ കൈമാറുക പതിവായിരുന്നു. അതിനാൽ തന്നെ അത്തരമൊരു സന്ദേശമായി ഇതും കണക്കാക്കപ്പെട്ടു.
എന്നാൽ പിന്നീട് നടത്തിയ ഒട്ടനവധി ആക്രമണങ്ങളിലൂടെ ശത്രുക്കളുടെ, പ്രത്യേകിച്ചും അമേരിക്കൻ സൈന്യത്തിന്റെ കണ്ണിലെ കരടായി കാമിക്കാസെ പോരാളികൾ മാറി. മരണപ്പെടുമെന്നറിഞ്ഞിട്ടും കാമിക്കാസെ ട്രൂപ്പിലേക്ക് അംഗമാകുവാൻ യുവാക്കൾ വന്നുകൊണ്ടേയിരുന്നു. ദൗത്യങ്ങൾ ഏറ്റെടുത്ത് വീരമൃത്യു വരിക്കുവാൻ അവർ പരസ്പരം മത്സരിച്ചു. തങ്ങൾ മരണപ്പെട്ടാലും തങ്ങളുടെ ആത്മാവ് തോൽവിയിലും മാതൃരാജ്യത്തെ നാശത്തിൽ നിന്നും രക്ഷിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. കാമിക്കാസെ ആക്രമണങ്ങളിൽ ബുദ്ധിമുട്ടിയ അമേരിക്കൻ സൈന്യം U S Navy aviator commander John താച്ചിനെ ഒടുവിൽ രംഗത്തിറക്കി. യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുന്നതിൽ നേരത്തെ തന്നെ പ്രശസ്തനായ താച്ച് കാമിക്കാസികൾക്കെതിരെ ബിഗ് ബ്ലൂ ബ്ലാങ്കറ്റ് എന്ന പ്രതിരോധ തന്ത്രം വികസിപ്പിച്ചെടുത്തു. ഇതോടെ കാമിക്കാസെ വിമാനങ്ങൾ തുടർച്ചയായി വെടിയേറ്റി വീഴാൻ തുടങ്ങി. പലപ്പോഴും വിമാനം പറത്തി വേണ്ടത്ര പരിചയമില്ലാത്ത പുതിയ കാമിക്കാസെ പൈലറ്റുമാരെ വെടിവെച്ച് വീഴ്ത്തുവാൻ അമേരിക്കൻ പട്ടാളക്കാർക്ക് താരതമ്യേന എളുപ്പമായിരുന്നു. അമേരിക്കയുടെ പക്കൽ അത്യാധുനിക ഉപകരണങ്ങൾ എത്തിയതും കാമിക്കാസെ പോരാളികൾക്ക് തിരിച്ചടിയായി. പതിയെ പതിയെ ഈ യുദ്ധരീതി ഇനിയും ഫലവത്താവില്ല എന്ന യാഥാർത്ഥ്യം ജപ്പാൻ മനസ്സിലാക്കി തുടങ്ങി. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയിലും ഓഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിലും അമേരിക്ക അണുബോംബുകൾ വർഷിച്ചു. ഇതോടെ ഗത്യന്തരമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ജപ്പാൻ ചക്രവർത്തി കീഴടങ്ങൽ പ്രഖ്യാപിച്ചു. ഇതിന് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഇരുപതിന് ദൗത്യവുമായി കാമിക്കാസെ വിമാനം പറന്നുയർന്നു എന്ന വിവരമുണ്ടെങ്കിലും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കീഴടങ്ങുന്ന സമയത്തും കാമിക്കാസെ ആക്രമണത്തിനായി സജ്ജീകരിച്ച അയ്യായിരത്തിലധികം വിമാനങ്ങൾ ജപ്പാന്റെ പക്കലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് സെപ്റ്റംബർ പതിമൂന്നിലെ ആദ്യ ആക്രമണത്തിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഇരുപതിലെ അവസാന ആക്രമണത്തിനുമിടയിൽ നടന്ന കാമിക്കാസെ അറ്റാക്കുകളിൽ പത്തൊമ്പത് ശതമാനം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ എന്നാണ് കണക്ക്. ഏഴായിരത്തിലധികം വരുന്ന ശത്രുക്കളെ കൊന്നൊടുക്കുവാൻ അവർക്ക് കഴിഞ്ഞു. ദൗത്യത്തിനിടയിൽ മൂവായിരത്തി എണ്ണൂറോളം വരുന്ന കാമിക്കാസെ പോരാളികൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. കാലം മായ്ക്കാത്ത മുറിവുകൾ ഉണ്ടായിരുന്നില്ല. യുദ്ധക്കെടുതികൾ ജപ്പാൻ പതിയെ മറന്നു തുടങ്ങി. യൂറോപ്യൻ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ അവർ വളർന്നു വന്നു. എന്നാൽ കാലം ഇത്ര കഴിഞ്ഞിട്ടും ജപ്പാൻ ജനത കാമിക്കാസി പോരാളികളെ നെഞ്ചിൽ വെച്ച് ആരാധിക്കുന്നു. അവരുടെ വീരകൃത്യങ്ങൾ വാഴ്ത്തിപ്പാടുന്നു. മാർച്ചിൽ വിടരുന്ന ഓരോ കാട്ടുചെറി പൂക്കളിലും അവർ പിറന്ന നാടിനായി തങ്ങൾക്കായി ജീവൻ ബലി കഴിപ്പിച്ച കാമിക്കാസി പോരാളികളെ കാണുന്നു. Web desk Tatwamayi News.